എറണാകുളത്തും കൊച്ചിയിലൊക്കെ ഗൈസ് ചായ കുടിക്കാൻ പോണം. നമ്മള് സ്റ്റേ കാട്ടിന്റെ ഒത്ത നടുക്ക് പിള്ളേരെ ഇറക്കി വിട്ടിട്ട് നമ്മള് ബസ്സും കൊണ്ട് ചായ കുടിക്കാൻ dandeli ടൗണിൽ പോയി ഗൈസ്.
ചായ കുടിക്കാൻ dandeli ടൗണിൽ പോയി.
ആ പോയി, ഫോണ് പോയി, റേഞ്ച് പോയി ഗൈസ്. അപ്പോൾ അച്ഛന്മാർ നമ്മള് സ്റ്റേയുടെ അവിടെ വന്നിരിക്കുകയാണ് ഗൈസ്. പോക്കലൊക്കെ ഇട്ട് പിള്ളേരെ അറിയിക്കണ്ടേ? ഏതാ എൻ്റെ ചെറുക്കൻ്റെ എൻട്രി? ഓ, അത്രയും വലിയ റോഡിൽ കൂടെയാണ് ഗൈസ് കാടുണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ വെച്ചാൽ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു നിർത്തിയ പോലെ തന്നെ നമ്മൾ അടുത്ത ട്രിപ്പ് എടുത്തിട്ടുണ്ട് ഗൈസ്. നമ്മുടെ കാട്ടക്കട ക്രിസ്ത്യൻ കോളേജിൽ നിന്നാണ് ട്രിപ്പ് എടുത്തത്. 3 ദിവസത്തെ ട്രിപ്പാണ്. മാൽപേ, ഗോകർണ, ഡണ്ടേലിയാണ് ഗൈസ് ട്രിപ്പ്. അപ്പോൾ മാൽപേയിൽ എല്ലാ സൈറ്റ് സീയിങ് എല്ലാം കഴിഞ്ഞ് ഇന്നലെ ഗോവയിൽ സ്റ്റേ, അല്ല ഗോവയിൽ ഗോകർണയിൽ സ്റ്റേ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പം ഡണ്ടേലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഡണ്ടേലിലേക്ക് പോകുന്ന വഴിയാണ് ഗൈസ്. അപ്പോൾ ട്രിപ്പ് ആരാണ് എടുത്തതെന്ന് വെച്ചാൽ ലേബൽ മാറ്റേണ്ട ആവശ്യമില്ല, നോർത്ത് 16-ന്റെ പാക്കേജ് തന്നെയാണ്. അപ്പോൾ വെച്ചാൽ again and again and again north 16-ന്റെ package നമ്മൾ എടുത്തിട്ടുണ്ട് ഗൈസ്. മോനിഷ് ബ്രോ ചേട്ടാ അവിടെ ഉണ്ട്. അപ്പോൾ വെച്ചാൽ നമ്മളെല്ലാവരും കൂടെയാണ് ട്രിപ്പ് പോകുന്നത്. ഇന്നലെ ഗോകർണയിലൊക്കെ സ്റ്റേ ആയിരുന്നു. ഇന്ന് കയറണ വെള്ള ആ സെയിം വെള്ളമായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്.
മീശ താടിയൊക്കെ എടുത്ത്
ആ കഴിഞ്ഞ ട്രിപ്പിൽ വന്നതിൻ്റെ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് ഈ ട്രിപ്പിൽ ഫുൾ താടിയും എല്ലായിടത്തും മീശയൊക്കെ എടുത്ത് കൊച്ചു കുട്ടിയായിട്ട് വന്നിരിപ്പുണ്ട്.
പിള്ളേരെ വിളിക്കാനുള്ള മെയിൻ പരിപാടിയാണ്.
സുന്ദര കുട്ടപ്പുലിയായിട്ട് വന്നിരിപ്പുണ്ട് ഗൈസ്. വെള്ളയും വെള്ളയൊക്കെ ഇട്ട്. അയ്യോ ഗൈസ്, ആടാ.
ഒന്നിലക്ക്.
പേരെന്തോന്ന് പേരെന്തോന്നാ
പേര് അഭിജിത്ത് വെള്ളേണി.
വെള്ളേണി വെള്ളേണി ഇവളെ വെള്ളേണി റോസി,
എന്റെ ഇവളെ
രാത്രി കാലങ്ങളിൽ വെള്ളേണി കിടക്കുന്നവർ, വെള്ളേണിയുടെ രോമാഞ്ചം.
വെള്ളേണി റോസി.
വെള്ളോട്ട് നോക്കി ചാറ്റി പറഞ്ഞ റിയാക്ഷൻ നോക്കട്ടെ. അച്ഛന്മാരെ പിള്ളേരെ വൈബ് ഇതാണ്. കാട്ടക്കട ക്രിസ്ത്യൻ കോളേജാണ് ഗൈസ് ട്രിപ്പ്.
അത് ഉറങ്ങാനാണ് ഗൈസ് ട്രിപ്പിന് പറഞ്ഞത്. അവിടെ പരിപാടി കഴിഞ്ഞില്ല ഗൈസ്.
നിന്റെ വീഡിയോ യൂട്യൂബിൽ ഇറങ്ങിയടാ. നാട്ടിൽ ചെല്ലുമ്പോ ചോദിക്കും എത്ര രൂപയെന്ന്.
ഇത്രയും വലിയ റോഡിൽ കൂടെയാണ് ഗൈസ് കാടുണ്ടാക്കി വെച്ചിരിക്കുന്നത്.
ഗുണപാട്.
50 കിലോമീറ്റർ.
ഹലോ ഗൈസ്,
ഡണ്ടയിലെ കാടാണ് ഗൈസ്. കാട്ടിൽ കൂടെ നമ്മൾ ഡണ്ടിയിലേക്ക് പോകുന്നു.
ആനുണ്ട്, അരിക്കൊമ്പനുണ്ട്.
ചക്കക്കൊമ്പൻ കിടന്ന് ഉറങ്ങുകയാണ് ഗായ്സ്.
ചക്ക കൊമ്പല്ല ഗൈസ്, മാറിപ്പോയി. ഇത്രയും വലിയ കാട്ടിൽ കൂടെയാണ് റോഡുണ്ടാക്കി വെച്ചത്.
ഞാൻ സിംഗിളാണ്. ആരും കമ്മിറ്റാവാനുണ്ടെങ്കിൽ ഞാനുമായി ബന്ധപ്പെടുക.
ഓരോ ട്രിപ്പിലും ഓരോ സിംഗിൾ.
ഞാൻ സിംഗിളാണ്. കമ്മിറ്റാവാൻ ആരെങ്കിലും
സ്വന്തമായിട്ട് വാട്സാപ്പിൽ കേരളത്തിലെ പെണ്ണുങ്ങളുടെ ഏക വാട്സാപ്പ് ഗ്രൂപ്പുള്ള ഒരേ ഒരു വ്യക്തി.
അഡ്മിനാണ്, അഡ്മിൻ
പേരെന്തോന്നായിരുന്നു?
എനിക്ക് പേരില്ല.
അൽ അമീൻ.
അൽ അമീൻ, ആറ്റിങ്ങൽ അൽ അമീൻ.
അതായത് ട്രിപ്പ് കൊണ്ടുപോകുന്ന സാറന്മാരുടെയും മിസ്സുമാരുടെയും കണ്ണിൽ ഉണ്ണി
അനാവശ്യം അമ്മ
അല്ലാണ് ഗൈസ്? കണ്ണിൽ
കണ്ണിലുണ്ണി.
എന്റെ ഫാൻസ് ആണ്, എന്ത് ചെയ്യാൻ പറ്റുമല്ലേ?
അതന്നെ ഓട്ടയൊക്കെ
ഗായ്സ്, അവിടെ രണ്ടും ഒരു ഫാമിലി ഇരിക്കുകയാണ് ഗായ്സ്. നമുക്കവിടെ പരിചയപ്പെട്ടിട്ട് പോവാം. എടാ വീട്ടിൽ പോടാ.
സിംഹമല്ലേ?
കൊരങ്ങനെ കണ്ടു, കാറ്റാതിരുന്ന ഒരു കൊരങ്ങനെ കണ്ടു.
ഡേയ് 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 ഡേയ്, വിളിച്ചോളത്ത് ആനേന്ന് പറ, വിളിച്ചോളത്ത്.
മൈക്കിട് മൈക്കിട് മൈക്കിട്, പിള്ളേർ എണീപ്പിക്കട്ടെ. മൈക്ക മൈക്ക, പിള്ളേർ എണീപ്പിക്കട്ടെ.
മൈക്കോ മൈക്കോ ആദ്യം വളഞ്ഞിറങ്ങട്ടെ. ഇല്ലില്ല, വാ വാ വാ,
വാ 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 വാ, കൊള്ളാം. വാ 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 വാ.
ഇറങ്ങി നോക്കണോ? അങ്ങ് താഴെ എത്തി.
വണ്ടിയൊന്നുമില്ല, ഓക്കെയാണ്.
വണ്ടി പറഞ്ഞല്ലോ. ഓക്കെ, താഴെ കുത്തണില്ലെന്ന് നോക്കണ്ടേ.
സൗണ്ട് കേൾക്കണോ?
ആ ടിഷ്യൂ
ഇപ്പൊ മനസ്സിലായി എങ്ങനെയാണ് ഇത് സൈഡിൽ താഴെ വരണേന്ന്. ആരെങ്കിലും ഇപ്പായിരിക്കും.
ഇനി എത്ര നേരോ അത്രയ്ക്ക് താത്തി ഇടണ.
അതല്ലേ?
എല്ലാരും ഉറക്കമാണ് ഗൈസ്. ടീച്ചർ മാത്രം കാലിൽ
ഏ മക്കളെ, ഡേയ് ആനയ്ക്ക് എണീര്. ഡേയ്
നടക്കിക്കണ ചക്ക കൊമ്പൈ കരിമ്പുലിയുള്ള കാട്ടിൽ കൂടെയാണ് ഗൈസ് നമ്മൾ പോകുന്നത്.
എണീര്, നേരം വെളുക്ക്.
അതില് സൗണ്ട് ഇട്ട് കൊടുക്കാം.
അപ്പൊ ഞാൻ പോയി ആന ആന എന്നാ മൈക്കൂടെ ഇടണ.
എറണാകുളത്തും കൊച്ചിയിലൊക്കെ ഗൈസ് ചായ കുടിക്കാൻ പോകണം. നമ്മൾ സ്റ്റേ കാട്ടിൻ്റെ ഒത്ത നടുക്ക് പിള്ളേരെ ഇറക്കി വിട്ടിട്ട് നമ്മൾ ബസ്സും കൊണ്ട് ചായ കുടിക്കാൻ രണ്ടിലെ ടൗണിൽ പോയി ഗൈസ്.
ചായ കുടിക്കാം. രണ്ടിൽ ടൗണിൽ പോയി.
അപ്പോൾ വെച്ചാൽ നമ്മൾ എവിടെ അപ്പോൾ വെച്ചാൽ നമ്മൾ ഡണ്ടേലിയിൽ പിള്ളേരെ കൊണ്ട് സ്റ്റേയിൽ
ആ ഇരുട്ടത്തിരുന്ന് മൂക്ക് കാണിക്കും. ഡേയ് ഡേയ്, കാണാവോ ഗായ്സ്, കാണാവോ?
വിട്ടിട്ട് എവിടെയോ പോയി ചുമ്മാ ഇരുന്നപ്പോൾ കറങ്ങാൻ പോയി ഗൈസ്. കറങ്ങാൻ പോയിട്ട്
എവിടെ കറങ്ങാൻ? ചായ കുടിക്കാൻ പോയി,
ചായ കുടിക്കാം, ചായ.
ചായ കുടിക്കാൻ പോയി ഗൈസ്.
ചായ കുടിക്കാൻ പോയി.
വെറുതെ ഇരുന്നപ്പോൾ പിള്ളേർ ചായ കുടിക്കാൻ പോയി ഗൈസ് ടൗൺ വരെ 22 കിലോമീറ്റർ.
22 കിലോമീറ്റർ.
അപ്പോൾ വെച്ചാൽ ചായ കുടിക്കാൻ പോയിട്ട് തിരിച്ചു പോയാണ്.
നിങ്ങൾ എറണാകുളത്തല്ലേ ചായ കുടിക്കാൻ പോകുള്ളൂ, നമ്മൾ ഡൽഹിയിൽ ചായ കുടിക്കാൻ പോകും.
അതെ, ഡണ്ടയിൽ ചായ കുടിക്കാൻ വന്നു മാമ
അതന്നെ ഏത് വൈബ് അതിന് രണ്ടിലെ ടൗണിൽ പോയി. രണ്ടിലെ ടൗണിൽ പോയിട്ട് നമ്മൾ ഗോവ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഗോവ ലക്ഷ്യമാക്കി എന്ന് പറഞ്ഞാൽ
തിരിച്ചു പോകാൻ വഴി അറിഞ്ഞില്ല.
തിരിച്ചു പോകാൻ വഴി അറിഞ്ഞൂടാ.
തിരിച്ചു പോകാൻ വഴി അറിഞ്ഞൂടാ, ഒരുത്തൻ്റെ റേഞ്ചും ഇല്ല, സ്റ്റേ പേരറിയാം എവിടെയാണെന്ന് അറിഞ്ഞൂടാ. കുറേ അടയാളങ്ങൾ നോക്കി വെച്ചിട്ടുണ്ട്. എറണാകുളം നോട്ടിങ്ങനെ ചേട്ടാ എവിടെ എന്നുള്ളതാണ്.
ഫ്രണ്ടിൽ ഫുള്ള് കാട്, കാട് ഇരുട്ടും.
കാട് കറുത്ത കാട്.
കരിമ്പുലി ഇറങ്ങിയ നാളെ സ്റ്റേയിൽ നിന്ന് പിള്ളേരെ വേറെ ഏതെങ്കിലും വണ്ടി പറഞ്ഞു വിടും. കരിമ്പുലി കിട്ടിയില്ലെങ്കിൽ നമ്മൾ തന്നെ നടക്കും ഗൈസ്. അങ്ങനെ നമ്മൾ സ്റ്റേ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. ചുറ്റും കൂരാക്കൂരിയിട്ടും കാടും, കാടിൻ്റെ ഒത്ത മധ്യത്തിലൂടെയാണ് ഗൈസ് നമ്മൾ പോകുന്നത്. എന്തും സംഭവിക്കാം അല്ലേ അണ്ണാ?
എന്ത്
എന്തെങ്കിലും സംഭവിച്ചെന്തരേ?
എന്ത് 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 അങ്ങോട്ട് അങ്ങോട്ട് കാണിച്ചു, അങ്ങോട്ട് അങ്ങോട്ട് കാണിച്ചു.
കൊച്ചാ, നമ്മളൊന്നും ചെയ്യണ്ട, എല്ലാം ചെയ്തോളൂ.
ഓ ഏറെ രാത്രി സൈക്കോ ആണ് ഗൈസ്.
സൈക്കോ.
MBDക്ക് വേണ്ടിയിട്ട് വണ്ടിക്കകത്ത് ആരുമില്ല. നീ അതിൻ്റെ വില പറ്റിയടിക്കില്ലേ? വണ്ടിയിൽ ആരുമില്ല. ആ ലൈറ്റ് ഇട്ട് കാണിച്ചോളൂ. ഇവിടെ ആരും ഒളിച്ചിരിപ്പില്ല ഗൈസ്. നീ അതിൻ്റെ വില പറ്റിയടിക്കാൻ വരില്ലേ?
ഇപ്പൊ വീഡിയോ ഇടാൻ എല്ലാം.
അതെ ഗൈസ്. അപ്പോൾ നമ്മൾ തിരിച്ച് സ്റ്റേ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാട് കയറുന്നതിന് മുമ്പ് വിളിച്ചപ്പോൾ അവിടെ ക്യാമ്പ് ഫയർ നടക്കുന്നു എന്ന് പറഞ്ഞു. പിന്നെ നാളെ നമ്മളെ നോർത്ത് 60 ബാക്ക് കെയറിൻ്റെ ബർത്ത്ഡേ ആണ് ഗൈസ്. ഇന്ന് രാത്രി 12 മണിക്ക്. അപ്പോൾ അവന് വേണ്ടിയിട്ടൊരു കേക്കും കൂടെ വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്. ആ കേക്ക് വാങ്ങിച്ച് ലക്ഷ്യമാക്കി പോവുകയാണ് ഗൈസ്. കാടിൻ്റെ ഒത്ത മധ്യത്തിലുള്ള ആ ഒരു കട കണ്ടു. ഈ കടയാണോ നിങ്ങളുടെ അടയാളം?
ഈ കട
ഇതല്ല ഇതല്ല ഇതല്ല.
അടുത്ത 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 ജംഗ്ഷനിൽ അതൊരു വൈ റോഡാണ്. ഇങ്ങനെയാണ് വന്ന് കയറുന്നത്. ആ ഇത് മറ്റേ കാഷ്നട്ട് ആയത്. ഇതെല്ലാം ഞാൻ വായിച്ചു, ബോർഡെല്ലാം വായിച്ചിട്ടുണ്ട്, ബോർഡ് വായിച്ചിട്ടുണ്ട്. ആനയെ പുലിയെല്ലാം നിൽക്കുന്ന ആവശ്യമുള്ളത്.
ആകാശദീപങ്ങൾ സാക്ഷി.
ചിലപ്പം പറയാൻ പറ്റില്ല ഗൈസ്, നമുക്ക് കണ്ണിന് ഭാഗ്യമുണ്ടെങ്കിൽ ആനയും പുലിയൊക്കെ സൈഡിൽ നിൽക്കും.
ഇങ്ങോട്ട് ഇടണം.
എനിക്ക് നാളെ വ്ളോഗിട്ട് ആരെങ്കിലും വരുമോ എന്തോ.
കരിമ്പുലിയൊക്കെ ഉണ്ടാവത്തില്ല. കരിമ്പുലി ഈ കാട്ടിലാണ് ഗൈസ് കരിമ്പുലി ചുമ്മാ വിരഹിക്കുന്നത്. വഴി സൈഡിൽ കൂടെ പോകുന്ന കരിമ്പുലി കേൾക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടിയിട്ട് മുമ്പിൽ പ്രത്യക്ഷപ്പെടേണ്ടതാണ്.
Hello hello hello
എങ്കിൽ നമ്മൾ കണ്ടിട്ട് ടാറ്റ തരും. ക്വാർട്ടർ ക്ലാസും കൂടെ, quarter ക്ലാസ്സും കൂടെ അല്ലേ, നൈറ്റ് സർവീസും കൂടെ ഇടും കിട്ടാ.
hello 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 hello
അപ്പോൾ ഗൈസ് നമ്മൾ ക്വാർട്ടർ ക്ലാസ്സൊക്കെ ഇട്ട് ഫുൾ വൈബായിട്ടാണ് ഗൈസ് പോകുന്നത്.
hello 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 കേക്കണം കേക്കണം, ഞാൻ പറഞ്ഞ കേക്കണം.
ആണെങ്കിൽ ബ്ലോഗും കൂടെ ഇടായിരുന്നു. മൈക്കൊക്കെ ഇപ്പോൾ ഓണാവും ഇല്ല, ആദ്യം സെറ്റ് ഓണാക്കണോ?
ഏ
മൈക്ക് ഓൺ
മൈക്ക് ഓണാക്കാതെ മൈക്ക് എടുത്ത് പിടിച്ചാ.
Hello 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 hello
ഇപ്പൊ
അപ്പോൾ വെച്ചാൽ മതി, നമ്മൾ ഇങ്ങനെ പോവുകയാണ്.
hello hello hello.
ഇങ്ങനെ എന്ന് പറയുമ്പോൾ ഇങ്ങനെ
ഇതിൽ ബ്ലൂടൂത്ത് ആക്കണം കേട്ടല്ല.
വേണ്ട, അതിന്റെ
വേണ്ട വേണ്ട വേണ്ട.
ഓണാക്കണ്ടേ?
ഓ അത് ജസ്റ്റ് പ്രസ് ചെയ്ത് പിടി.
ഓണല്ലേ?
ഒറ്റ ഒറ്റ
ആ ഇനി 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 സംസാരിക്കും.
ഹലോ ഹലോ ഹലോ, ഓ മൈക്കോണാ.
മൈക്ക് ഓണാക്കിയാ
ഹലോ ഹലോ,
ഇതിലോണായോ?
ഇതിൽ നീ എന്തായാലും പ്രസ് ചെയ്ത് പിടി.
ആ ഓണായി ഓണായി.
ഞാൻ കരിമ്പുലിയാണ്.
ആ hello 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 hello
ഇത്ര മാസ്റ്ററിലേക്ക്.
hello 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 hello
hello കരിമ്പുലി കേൾക്കുന്നുണ്ടോ?
ഹലോ,
Over over.
ഇപ്പൊ ഓഫ് ചെയ്തു. ഹലോ ഹലോ,
നീ സെറ്റിന്റെ ഇതിടാ നോക്കി.
ഇല്ല ഇല്ല.
സെറ്റിന്റെ സ്വിച്ച് ഇടാതെ ഹലോ ഹലോ പറഞ്ഞു.
Hello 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 hello, check check, hello.
ആ okay.
ഏടാ ഭയങ്കര
ആ സെറ്റിന്റെ സൗണ്ട് ഇല്ലാതെ, സെറ്റിന്റെ സ്വിച്ച് ഇല്ലാതെ ഹലോ ഹലോ പറഞ്ഞ മൈക്ക് മാത്രം ഓണാക്കിയിട്ട് ഇപ്പം കേൾക്കുന്നുണ്ട്.
ആ ഇപ്പോഴാണ് കറക്റ്റ് ആയത്. ആ സെറ്റിന്റെ സൗണ്ടൊക്കെ കിട്ടും. ഇപ്പൊ കേട്ടല്ല.
Over over.
Hello
കരിമ്പുലി കേൾക്കുന്നുണ്ടോ? റോജർ.
നാട്ടിലെ
ഇനി നമുക്ക് കുറച്ച് ശുദ്ധ സംഗീതം കേൾക്കാം. കാളകളുണ്ടെങ്കിൽ ഓടേണ്ടതാണ്.
ഏത് പാട്ടാടാ?
കാളരാഗ വലിയ പാടല്ല അതില്.
കുഴപ്പമില്ല.
കരിമ്പുലി വേണമെങ്കിൽ ഇപ്പൊ ഫ്രണ്ടി പറഞ്ഞു, പാട്ട് കേൾക്കേണ്ടി വരും.
നേരം പോയി നേരം പോയി നേരം പോയി,
മദ്യപിക്കേണ്ട നേരം പോയി നേരം.
കൊമ്പിൽ കിലുക്കും കെട്ടി പുള്ളെറിഞ്ഞ പന്തുരുട്ടി
സമയം കാണിച്ചു കൊടുക്കണ്ടേ?
സമയം ആയിക്കോ?
ലാടം വെച്ച് കുഞ്ഞിക്കുളം വലിച്ചോടിക്കുവാളെ മടിക്കാതെ.
10:32, 10:32.
നേരം പോയി നേരം പോയി നേരം പോയി, കണ്ണിൽ വിളക്കും വച്ച്
10:31 വയസ്സ്.
ആയി.
കണ്ണിപ്പോ പെണ്ണൊരുത്തി കൂടെയൊരു കൂടെയിലെന്നെയും കൈ തളർന്നിരിപ്പാണേ.
ഇതാണ് ഗൈസ് ഇങ്ങേരെ ചോട്ടാസ്. ഇങ്ങേര് എല്ലായിടത്തും നീ കാര്യം ഇങ്ങേരെ എല്ലായിടത്തും പറയണ സിംഗിളാണെന്ന് ഇപ്പൊ നിങ്ങൾ കണ്ടല്ലേ. അത് ഇങ്ങേരെ പിള്ളേരാണ് ഗൈസ്. 10 32 രണ്ട് പിള്ളേർ. അടയാളം വന്നു.
അവിടെ ഇടത്തോട്ടുണ്ട്, അവിടെ നിന്ന് ഇടത്തോട്ട്, അവിടെ നിന്ന് ഇടത്തോട്ടാണ് നമ്മൾ ഇവിടെ വന്ന് കയറി.
ഓ, ഇവിടെയാണ് മറ്റേ രണ്ട് ചേച്ചിമാര്.
ഇവിടെ ഒന്ന് ഇവിടെ, ഓ ഓ ഇവിടെ നിന്ന് ഇടത്തോട്ട്, ഇവിടെ നിന്ന്.
അമ്മച്ചി 30 വയസ്സ് കഴിഞ്ഞവരൊക്കെ തള്ളച്ചികളാ.
അമ്മച്ചിയല്ല, ചേച്ചിമാര്.
അമ്മച്ചിയൊക്കെ ഉറക്കമായി.
ആകാശവീ
നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് നിനക്ക് നോക്കട്ടെ.
ഇവിടെ നമ്മളെ മറ്റേ ആ റൂമിൽ ഇതുണ്ടോ? White
Home stay Kali chalet ഡനോ dandeli Kalu jungle stay dream land.
ആ ദണ്ടിൽ ranger camp, ranger camp, ranger camp ദൂരി രണ്ടാമത്.
അതല്ലേ
അതന്നെ പേര്. ആ,
ഓ അത് തന്നെ, അത് ഇത് തന്നെ.
എന്താ, ഞാൻ സ്റ്റേ മാത്രമേ വായിച്ചുള്ളൂ. അങ്ങനെ നമ്മൾ വീണ്ടും കാട്ടിലേക്ക് കയറിയിരിക്കുന്നു ഗൈസ്. കുഞ്ഞുകാട്.
ആ MVയുടെ ശ്രദ്ധയ്ക്ക് 22 വയസ്സുകാരന് ലൈസൻസ് ഇല്ല, പറ്റി അടയ്ക്കേണ്ടതാണ് കേസ്. 12,000 പറ്റി അടയ്ക്കണം ഇങ്ങനെ കൊണ്ട്. 22 വയസ്സേ ഉള്ളൂ. നിങ്ങൾ പറയുക കേസ്, ഇങ്ങനെ കണ്ട എത്ര വയസ്സ് തോന്നിക്കും?
എടാ അത് കമന്റ് വായിച്ചാൽ നീ പിന്നെ എന്റെ അച്ഛനോട് പഠിച്ചെന്ന് പറയും.
കൊച്ചു പയ്യനാണ് കേസ്, പക്ഷെ രണ്ട് പിള്ളേരുടെ തന്തയാണ്. എല്ലാവരും ശ്രദ്ധിക്കുക. കല്യാണാലോചനകൾ വീണ്ടും ക്ഷണിക്കുന്നു. കാട്ടിനകത്ത് പാട്ടിട്ട് കേസ്, ഇവനെ പറ്റി അടയ്ക്കണം. കോപ്പറേറ്റ് ഇല്ലാത്ത പാട്ടിടോ? ആ പോയി, ഫോണ് പോയി, റേഞ്ച് പോയി കേസ്. ഇല്ലേ? ഇനി വീണ്ടും സഹിക്കണോ?
റേഞ്ചുണ്ടോ?
റേഞ്ച് എനിക്കില്ല, എനിക്കിൻ്റെ അകത്തോട്ട് കയറിയപ്പോഴേ പോയി.
ആ എനിക്കില്ല.
റേഞ്ചില്ല കേസ്, ഫോൺ ഉപയോഗിക്കാൻ പറ്റൂല. ഇത്ര ആശ്വാസം, ഇത്ര സമാധാനം, ഇത്ര സംതൃപ്തി അല്ലേ? ശല്യപ്പെടുത്താൻ ആരുമില്ല കേസ്. dandeli wild എന്ത് വൈൽഡ് ബാക്കി മാഞ്ഞു പോയി കേസ്. അവിടെ എന്തോ എഴുതിയിരുന്നു.
ഈ അകലം നീ വെറുതെ കാട്ടല്ലേ, കാണാത്തതുപോലെ നീ പോകല്ലേ.
കാട്ടല്ലേ കാണാത്തതുപോലെ.
അതില്ല ആകാശത്തിൽ നമ്മൾക്കായൊരു സ്വർഗം മലരമ്പായി തരട്ടെ ഇനി എന്റെ ഈ മൗനം മനസ്സിലും നൽകാമോ? എന്നെന്നും ഉണരവേ ഉണ്ടല്ലോ എന്നും എന്നെന്നും ഉണരവേ അളവില്ല സ്നേഹത്തിനെ സ്വന്തമാക്കൂലേ.
ആ വീട്ടിൽ കയറി പോടാ, പൊളി പിടിക്കൂടാ എന്നെ.
നിൻ ചുണ്ടിൽ കോപക്കടലോ ചെമ്മാന കുങ്കുമമോ ഇനി ഒളിക്കേണ്ടനുരാഗം മലരമ്പായി തരട്ടെ ഇനി എന്റെ ഈ മൗനം സ്നേഹ.
മരം
ഓ കട്ടായി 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 കട്ടായി. റേഞ്ച് പോയി, റേഞ്ച് പോയി.
റേഞ്ച് പോയി. സമാധാനം, സംതൃപ്തി.
അതാണ് നമ്മളെ
എവിടെ കുറെ വെട്ടം വിളിച്ചാ കാണുന്നു.
അണ്ണാ ബാക്ക് എടുത്ത് വേണം പോവാനേ.
ബാക്ക് എടുത്തോണോ? ഫ്രണ്ട് വളയില്ലേ?
ഇല്ല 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 പോരാ,
എന്നാ ഫ്രണ്ട് ബാക്ക് പോകാൻ തോന്നുന്നില്ല അവിടെ.
നേരത്തെ ഇറക്കിയില്ല അതുപോലെ.
അത് നമ്മൾ തിരിഞ്ഞുകൊണ്ട് ഇറക്കിയത്.
അത് അവിടെ നിന്ന് ഇങ്ങോട്ടാണ് നിന്നാ, അവിടെ നിന്ന് ഇങ്ങോട്ട്.
ഫ്രണ്ട് പോരെ പോകാൻ പറ്റുള്ളൂ.
ആ, ഇതന്നെ ഇതന്നെ ഇതല്ലേ?
ഓ ഇതന്നെ ഇതന്നെ.
ഇത് ഫ്രണ്ട് പോകാനേ പറ്റുള്ളൂ, ഫ്രണ്ട് പോകാനേ പറ്റുള്ളൂ.
ബാബ ഒന്ന് ഇറങ്ങി നോക്കണമെങ്കിൽ
ഇറങ്ങണോ?
ഇല്ല, ഇറങ്ങണ്ട ഇറങ്ങണ്ട, പിടിക്കൂല പിടിക്കൂല പിടിക്കൂല
നോക്കാം. എന്താ സേഫ്റ്റി വണ്ടി പറഞ്ഞ വീഡിയോ എടുക്കാല്ലേ?
അണ്ണാ ഒന്ന് നിർത്തിക്കൊള്ളാം.
നീ ആടാ, നീ ആടാ, ആടാ ആടാ.
പിടിക്കൂല.
ഗൈസ്, എന്റെ ഫ്രണ്ട് പിടിക്കൂല്ലെന്ന് ഇപ്പം അറിയാം. വാ, കമോൺ, ഓവർ ഓവർ. പോരട്ടെ പോരട്ടെ പോരട്ടെ. ആ പോരട്ടെ, ചെറുക്കൻ വരുന്നുണ്ട് ഗൈസ്. പോരട്ടെ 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 പോരട്ടെ. ഞാൻ പോരട്ടെ, ഞാൻ പോയിടോ, ഞാൻ പോട്, ഞാൻ പോട്. പോരട്ടെ പോരട്ടെ. വോക്കൽ വോക്കലും കൂടെ. ഏത് വൈബ്? അംബാനി വൈബ്.
കേക്കാവോടാ, കേക്കാവോ?
ഓക്കെ, അപ്പോൾ വച്ചന്മാർ നമ്മൾ സ്റ്റേയുടെ അവിടെ വന്നിരിക്കുകയാണ് ഗൈസ്. വോക്കലൊക്കെ ഇട്ട് പിള്ളേർ അറിയിക്കണ്ടേ? കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്. പോരട്ടെ.
പ്രിയ കലാസ്നേഹികൾ, കാട്ടൽ ഹോളിഡേയ്സ് അഭിമാന പുരസ്സരം കാഴ്ചവെക്കുന്നു സ്വർണ്ണരഥം.
വാക്കലിട്ട് പാട്ട് പറയുമ്പോൾ എന്നെ കുറച്ച് വേണ്ട.
ബാക്കിലോട്ട് ബാക്കിലോട്ട് പോകും. പ്രിയപ്പെട്ടവരെ, എല്ലാരും ഉറങ്ങിയോ? മറിച്ച് മതിയല്ല.
പാട്ട് പാട്ട് ആരെങ്കിലും പിള്ളേർ അറിയട്ടെ ഗൈസ്.
ഏത് പാട്ട്?
നമ്മൾ
കന്യാകുമാരി ജില്ലാ മലയാളി അസോസിയേഷൻ SP Athiyan അവരെ സ്വാഗതം ചെയ്യുന്നു.
ഇറങ്ങണോ?
നമ്മൾ ഇറങ്ങണോ?
ഏ
ഇറങ്ങിയിട്ട് ഇറങ്ങണോ?
പോയ കാര്യം നടന്നാന്ന്, പോയ കാര്യം നടന്നാന്ന്.
എല്ലാം നടന്നു സെറ്റായി.
നമ്മൾ ഇറങ്ങണോ? ഇറങ്ങണോ?
ഇറങ്ങല്ലേ, മാറിയില്ലേ? ഇങ്ങനെ അടിച്ചിടും. ആ ഓക്കെ, ബാക്ക് ഓക്കെ. അതാ വീണ്ടും പോണം. ചെക്കന്മാരുടെ ഓൺ ഗൈസ്. വാ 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 വാ. Next patient. മൂസക്കിടലെന്ന് പറയാൻ വന്നു. വേറെ ഫുഡ് എന്താ?
ബിരിയാണി ആണേ കഴിച്ചോ ഗൈസ്, ബിരിയാണിയാണ് ഗൈസ്.
ഉച്ച കഴിക്കാൻ വേണ്ടി ഇപ്പോഴാണ് കഴിക്കണം. സൗണ്ട് കുറയ്ക്കാൻ പറയും.
അപ്പോൾ മച്ചാൻ നമ്മൾ സ്റ്റേയിലെത്തിയിരിക്കുന്നു. നമ്മൾ സ്റ്റേയും കഴിഞ്ഞ് തിരിച്ച് പോവുകയാണ് ഗൈസ്. ചെറുക്കം തോരുന്നു. ഇന്നലത്തെ സ്റ്റേ എല്ലാം കഴിഞ്ഞിട്ട് രണ്ടേലിൽ നിന്ന് പോവുകയാണ് ഗൈസ്. ചെറുക്കൻ കാട്ടിൻ്റെ ഇടയിൽ കൂടെ വരുന്നു. ചേട്ടൻ ദാ അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നു. മന്ദം മന്ദം നടന്നു വരുന്നു. ഓ, ഏതാ എൻ്റെ ചെറുക്കൻ്റെ എൻട്രി. ഓ മുത്താണേ മുത്താണേ.
നീ വാടാ ഇവിടെ. എവിടെ ഇത് സ്ഥലം അല്ലേ?
Good morning.
Good morning.
Good morning guys.
Guys, എൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്.
എല്ലാരും കേക്ക് വാങ്ങി കട്ടി തരാം.
Happy birthday.
അയ്യോ,
അതുകൊണ്ട് ഇന്ന് എല്ലാവൻ്റെ ചിലവാണ് ഗൈസ്.
ഇന്ന് മോനിച്ചേട്ടനാ ചെലവാണ്. മോനിച്ചേട്ടന്
ഇന്ന് ക്രിക്കറ്റ് കളി ഉണ്ടെന്ന് പറയണ ജേഴ്സി കിട്ടിക്കണം.
സാധനം കേട്ടോ, മാപ്പിട് ഗോകർണം മാപ്പിട്.
സാധനം റേഞ്ചിട്ടല്ലേ?
അല്ലെങ്കിൽ ഗോവയിൽ പോകേണ്ടി വരും.
റേഞ്ചിട്ടല്ല.
അണ്ണാ റേഞ്ച് വന്നാൽ മാപ്പിടാം.
അവന്റെ ഫോണിൽ
അവന്റെ ഫോണിൽ വരലല്ലേ, എന്റെ ഫോണിൽ ആദ്യം വരും. എങ്ങോട്ടാ റൂട്ട്? ഗോവല്ലേ?
അടുത്ത് നമ്മൾ ഗോകർണം ലക്ഷ്യമാക്കിയാണ് ഗൈസ് പോയിക്കൊണ്ടിരിക്കുന്നത്.
പയ്യെ നമ്മൾ എവരാണ് ഗൈസ് ഏറ്റവും വലിയ വിഷയം?
ഗോവ
ഈ പയ്യൻ
നമുക്ക് dandeli
ടൗൺ ഇറങ്ങിയിട്ട് പോയാ പോരെ?
ആണുങ്ങളോടാണ് താല്പര്യം.
100 രൂപ
എന്നാളിയാ
എവിടെ ഇട്ട് എവിടെ ഇട്ട്?
എന്റെ ഫോണിന്റെ കൊടുത്തത്.
ഹലോ, കേക്കാവോ? മറ്റേ സിമ്മിൽ റേഞ്ച്
നമ്മൾ ഗോകർണം ലക്ഷ്യമാക്കി പോകുന്നു. ചിലപ്പം ഗോവ എത്തും ഗൈസ്.
നമ്മളാ പാക്കേജ് നോക്കണത് അശ്വിനാണ്.
എന്നിട്ടിപ്പോ അവന്റെ എന്തിനു ഓടണേ?
അതാര്? നീയല്ലേ?
അല്ല, ഞാൻ പാക്കേജ് സ്റ്റാഫല്ലേ, അവിടുത്തെ കോർഡിനേറ്റ്.
എവിടെ നിന്ന് എങ്ങോട്ട് കൊടുത്തത്?
ഞായറാഴ്ച നിങ്ങൾക്ക് മാത്രമേ ഓട്ടം കിട്ടിയത്.
നമ്മൾ ഗോകർണം ലക്ഷ്യമാക്കി ഗൈസ് പോകുന്നു.
യൂട്യൂബിൽ കാണാൻ വീഡിയോ.
ഞായറാഴ്ച ആർക്കും ഓട്ടം ഇല്ല.
രാവിലെ അമ്പലത്തിൽ പോകണമെന്ന് ആരോ പറഞ്ഞില്ലേ?
ഞായറാഴ്ച ആർക്കും ഓട്ടം ഇല്ല. എല്ലാരും എന്നെ വിളിച്ചു ചോദിച്ചോണ്ടിരിക്കുന്നു ഓട്ടോ ഉണ്ടോ.
ഇറക്കി വിട്ടാ. എടേ, ആർക്കടാ രാവിലെ അമ്പലത്തിൽ പോണം?
രാവിലെ അമ്പലത്തിൽ പോകണ്ട. ആർക്ക് അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞോ?
ദോ അമ്പലം, അമ്പലത്തിൽ പോണല്ലേ?
കടയുണ്ട്, കടയുണ്ട്.
ആണോ?
ആർക്കാ ടൗണല്ലോ,
എടുത്തെന്ന് പറഞ്ഞുകൊണ്ട്
ആടാ കാടില്ലാതാണെന്ന് പറയുന്നത്.
ആനാ
മൂന്ന് വണ്ടിക്ക് ഓട്ടം കിട്ടുമോ?
വലുത്.
ഈ മൂന്നെണ്ണം കൂടെ മാറും. 2000 രൂപ ഡീസൽ, 1000 രൂപ, 1200 രൂപ പോയാൽ 5 രൂപ കിട്ടും.
കളിക്കാൻ നിന്നോടാ, ഒരു കുഴപ്പമില്ല. നമ്മളൊന്നും പറയൂല അല്ലേ അളിയാ? മനുഷ്യ
കളയണ്ട, ആ ദിവസം ഓട്ടം ഇല്ല. വേറെ
കാണാൻ
വെറുതെ വീട്ടിൽ കിടക്കൂലല്ലോ.
കോർത്തു നമ്മെ ഒന്നായി ഒന്നായി ചേർന്ന്. ആ കമ്പ് കമ്പ്
ഇനിയിപ്പോ നമ്മൾ ചെയ്യണമെന്നറിയാമോ?
എന്നാ പൊട്ടാ അന്നേ വേറെ അവിടെ നോക്കി മൂന്ന്.